ഓ, ഒരാൾ വന്നാലിപ്പോ ഇതാണ് ഇങ്ങനെ കച്ചവടം അല്ലേ? ഓ, ഇങ്ങനെ ഈ സ്റ്റൂള്
ഇങ്ങനെ കയറുക, എന്നിട്ട് പിന്നെ സർവത്തും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുക്കുക.
ആ എന്നിട്ട് എടുത്തെടുക്കുക.
ഫൈസൽ മാഷ് ഞാൻ വിളിച്ചിരുന്നു.
ആ ആ ആ
ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.
നിങ്ങൾ എന്തിനെന്നെ വിളിച്ചത്?
വിളിച്ചത് വണ്ടിൻ്റെ വിഷയങ്ങൾ പറയാനായിരുന്നു.
പറയാനല്ലേ?
ആ, അപ്പോൾ അത് നിങ്ങൾക്ക് അർജൻറ്റായിട്ടുള്ള പ്രശ്നം പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒക്കെ ഫോൺ കട്ടാക്കി.
പക്ഷെ ആ ഒട്ടാക്കില്ല സാറില്ല, നമ്മൾ നോക്കാം. ഇതിന്റെ പേര് ഇഷ്കെ റസൂലല്ലേ?
ആ, ആയിക്കോട്ടെ. ആ
ചാരിറ്റബിൾ സൊസൈറ്റി പൊന്മള പള്ളിപ്പടി 10ാം വാർഷികം ആണല്ലേ?
ആ പോരാ.
അപ്പൊ ഭയങ്കര റിസ്ക് അല്ലേ ഇങ്ങനെ കച്ചവടം ചെയ്യല്?
ഏയ്, റിസ്ക്കൊന്നുമില്ല.
എന്താ അപ്പൊ അങ്ങനെ പറഞ്ഞേ? പറയ്.
റിസ്ക് ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മ ഏതിലും ഒരു റിസ്ക്, ഏതൊരു ജോലിക്കും ഇല്ല റിസ്ക്.
ആ ആ ആ ആ
അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു റിസ്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ബിസിനസ് നമ്മൾ ചെയ്യുക.
ചെയ്യല്ലേ?
ഒരാളോട് കൈയാട്ടണ്ടല്ലോ.
ആ കറക്റ്റ്, അതാണ് പോയിന്റ് ആണല്ലേ?
ആ, അതാണ് എൻ്റെ ആവശ്യം. അതുകൊണ്ട് ചെയ്തു.
ആ പേര് പറ.
എൻ്റെ പേര് സൈനുദ്ദീൻ.
വീട് എവിടെയെന്ന് പറഞ്ഞു കൊടുക്കി.
മാണൂര് KCB റോഡിനാണ് പോയിട്ടുള്ളത്.
മാണൂരല്ലേ? ആണല്ലേ?
ആ, പൂവാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പൂവാട് നമ്മളെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഇത് എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
2 മാസമായി.
എന്താ കച്ചവടത്തിൻ്റെ സ്ഥിതി?
കച്ചവടം ഇപ്പോൾ വളരെ മോശം, ഇത് കുറവാണ്, കച്ചവടം കുറവാണ്.
കുറവാണല്ലേ?
അതിനുള്ള സാധനങ്ങളും ഇല്ല.
നിങ്ങളെന്താ സംഭവിച്ചത് കാലിന്?
കാലിന് പോളിയോ.
ആണ് ഇങ്ങനെ നടക്കുക?
ആ, അങ്ങനെ നടക്കല തന്നെ കച്ചവടം. ഇപ്പോൾ ഇവരെല്ലാവരും സഹായത്തിൻ്റെ മുകളിൽ ഇത് ചെയ്തെന്നാ.
ആര് ഇവരാ? പൊന്മളത്തെ കമ്മിറ്റിയാ?
ആ കമ്മിറ്റി അത് ഇവരെ
ഏത് കമ്മിറ്റിയാ? അത് മനസ്സിലായി. നിങ്ങൾക്ക് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ എന്നെ വിളിച്ചിരുന്നു. എന്നേറ്റ് എന്തെങ്കിലും ബന്ധമുണ്ടോ? പരിചയമുണ്ടോ?
പരിചയമില്ല. ഞാൻ ഫോണൊക്കെ വിളിച്ചിരുന്നു എൻ്റെ വണ്ടിൻ്റെ വിഷയത്തിൽ പറയാൻ വേണ്ടിയിട്ട്.
എന്തിനെന്നെ വിളിച്ചേ? ആണോ?
അപ്പോൾ വിളിച്ചപ്പോൾ നിങ്ങൾ പിന്നെ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞായിരുന്നു, പിന്നെ വിളിച്ചിട്ടില്ല, കുറെ തിരക്കാണെന്നൊക്കെ പറഞ്ഞു.
ഇല്ലല്ലേ? ആ അതായിരിക്കും, ചിലപ്പോൾ തിരക്കിലായിരിക്കും.
ആ ആ
പിന്നെ ദിവസം ഒരുപാട് പേര് വിളിക്കണല്ലേ.
ആ ആ
അല്ല, എന്തിനെന്നെ വിളിച്ചത്?
വിളിച്ചത് വണ്ടിക്ക് ഇതൊരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്.
വണ്ടിക്ക് എന്താ പ്രശ്നം? ഇതാരുടെ വണ്ടി? ആണല്ലേ?
ആ വണ്ടി ഈ വണ്ടി കത്തിപ്പോയതിൻ്റെ ശേഷം സുഹൃത്ത് പിന്നെ ഓൻ്റെ വണ്ടി അത് വർക്ക്ഷോപ്പിൻ്റെ ചെറിയ ചെറിയ ഫാൾട്ട് വന്നാണ്.
എങ്ങനെ കത്തിയത്? എങ്ങനെ കത്തിയത്? ആണല്ലേ?
അങ്ങനെ ഒന്ന് കത്തിപ്പോയതിൻ്റെ ശേഷം ഞാൻ പിന്നെ മെമ്പർ കാസിമിനെ ഞാൻ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. അപ്പം അങ്ങനെ ഇങ്ങനെ ഒരാളുടെ ആളെ നമ്മൾ ചാനലിലും വിട്ടു നോക്കുക എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങളെ വിളിച്ച് അപ്പം നിങ്ങൾ ഇതെടുക്കുക.
അങ്ങനല്ലേ? പക്ഷെ ഞാൻ എന്താ അറിയില്ല. എപ്പോഴാ ഈ കട തുറക്കാറുള്ളത്?
ഞാൻ തുറക്കൽ 9 മണിക്ക്, ആ 7 മണി വരെ ഉണ്ടാവുള്ളൂ.
9 മണിക്കോ? എത്ര നേരം ഉണ്ടാവും? എത്ര റുപ്യേൻ്റെ കച്ചവടം നടക്കും ഡെയിലി?
ഇപ്പോൾ ഒരു 500 റുപ്യ 600 റുപ്യേൻ്റെ കച്ചവടമുള്ളൂ.
ആ ആ, എന്താ സാധനം മെയിനായിട്ടുള്ളത് ഇവിടെ?
ഇപ്പം മെയിനായിട്ടുള്ളത് മുട്ടായി, പിന്നെ സിഗരറ്റ്, ഈ ഇത് മാത്രമേ ഉള്ളൂ.
ആ ആണല്ലേ.
ആ,
എന്താ ഇനിയിപ്പോൾ എന്ത് കൊടുന്നാലാ കച്ചവടം കൂടുക?
കൂടാന്ന് പറഞ്ഞാലിപ്പോൾ നമ്മൾ സോപ്പ് സാബൂൻ അത് ഇതൊക്കെ കുറച്ചൊക്കെ കൊടുന്നിട്ടാൽ നമ്മളെ കാര്യം മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കണം.
ആ ആണല്ലേ.
പഠിച്ചവൻ്റെ അടുത്തല്ലേ.
അതല്ല, അതൊക്കെ അത് ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ടോ സോപ്പൊക്കെ?
ആ സോപ്പൊക്കെ ചോദിച്ച് വരലുണ്ട്.
ആണല്ലേ. അങ്ങനെ ഉണ്ടല്ലേ.
ഇതിൻ്റെ ഉള്ളിൽ വന്ന് നോക്കി, ഇതിൻ്റെ ഉള്ളിലൊരു സാധനം.
എന്നാ നടന്നു നോക്കാം പാട്ടേ. ഏതായാലും പിന്നെ എത്ര സാധനങ്ങളാണുള്ളത് അല്ലേ? ഓക്കെ. വീട്ടിലാരുള്ളത്?
വീട്ടിൽ പിന്നെ ഭാര്യ, രണ്ട് കുട്ടികൾ, ഒരു പിന്നെ ആ മകനിങ്ങനെ എന്താ ഒരു വണ്ടീൻ്റെ ഒരു ഇത് പിന്നെ പാച്ച് വർക്ക് പഠിച്ചാണ്.
ആ ആണല്ലേ.
ആ, അപ്പോൾ പഠിച്ചാലിപ്പോൾ നമുക്കൊന്നും കിട്ടുമല്ലോ.
ആ
ഭാര്യയും പിന്നെ മകൾക്ക് ഒരു കുട്ടിയും മകളും ഉണ്ട്.
ആണല്ലേ.
പിന്നെ ഭാര്യ, അത്ര തന്നെ.
ആ, ഏതായാലും നോക്കാം.
ചിലപ്പോൾ
എങ്ങനെ സാധനമൊക്കെ എടുത്തു കൊടുക്കല് ഒന്ന്? എങ്ങനെ?
സാധനം സ്റ്റൂൾമേ ഇരുന്നിട്ട് ഈ സ്റ്റൂൾമ
ആ എങ്ങനെ ഒന്ന് കാണിച്ച്. ഓ, ഒരാൾ വന്നാലിപ്പോ ഇതാണ് ഇങ്ങനെ കച്ചവടം അല്ലേ? ഓ, ഇങ്ങനെ ഈ സ്റ്റൂള്. അല്ലാഹു അക്ബർ.
ഇങ്ങനെ കയറുക, എന്നിട്ട് പിന്നെ സർവത്തും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുക്കും.
ആ, എന്നിട്ട് എടുത്തെടുക്കുക. ഇതാണ് സുഹൃത്തുക്കളെ, കണ്ടീരങ്ങള് പൊന്മള ഇതിലാണുള്ളത് അല്ലേ? പൊന്മള കയറ്റത്തിലാണുള്ളത്. എന്താ ഇപ്പൊ ചെയ്യാ? അപ്പൊ നിങ്ങളെ മെയിൻ ആവശ്യം ഇപ്പൊ
എനിക്ക് കച്ചവടം ഒന്ന് ഉഷാറാക്കണം.
ഉഷാറാക്കണം അല്ലേ? ഏതായാലും ഈ കമ്മിറ്റി ചെയ്തത് എങ്ങനെയുണ്ട്?
അത് ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറ്. അതാ പറഞ്ഞത്, ഇങ്ങനത്തെ കമ്മിറ്റിക്കാർ എല്ലായിടത്തും ഉണ്ടെങ്കിലല്ലേ.
ഞാനിതിൽ ഏറ്റവും ശ്രദ്ധിച്ചത് മൂപ്പര് ആ കടൻ്റെ ഉള്ളിലേക്ക് കയറി പോയിക്കാണ്ട് ആ സാധനം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ആളുകൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിത്യജീവിതത്തിന് വേണ്ടി അവർ പിന്നെ ഡെഡിക്കേറ്റ് ചെയ്യുന്നുള്ളതാണ്. സമ്മതിക്കണം.
ആ ദിവസം കാണലുണ്ട്.
എന്താ ആ ഇതെന്താ പറഞ്ഞ ദിവസം ഇതിൽ പോകുമ്പല്ലേ?
കച്ചവടേ കുറവാണ്. ദിവസം കാണാറുണ്ട് ഞാൻ. ആ കാണാൻ പാടാണ്, കച്ചവടം കുറവാണ്.
ആ ആണല്ലേ, കുറവാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ നല്ല ഇത് തന്നെ.
സപ്പോർട്ട് ചെയ്യാ. കമ്മിറ്റിനെ പറ്റി ഉണ്ടോ? കമ്മിറ്റി ചെയ്ത് കൊടുത്തേ.
ആ, അതായത് ഇഷ്കെ റസൂൽ, റസൂലിനുള്ള മുഹബത്താണ് കാണിക്കുന്നത്. അതിങ്ങനെ
സേഫോ സേഫോ, നമ്മൾ വാങ്ങാൻ പറ്റിയ സാധനം ഇപ്പൊ എന്താ ഉള്ളത്? ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ മിഠായിയോ ചായകളൊന്നും ആയിട്ടില്ലല്ലേ?
മിഠായിയല്ലേ ഉള്ളൂ.
പിന്നെ പറഞ്ഞാല് എത്ര ലൈസിന്? എത്ര
അല്ല,
ലൈസ്?
കുട്ടികൾക്ക് പമ്പേഴ്സ് കുട്ടികൾക്ക് പറ്റില്ല.
ഏത് കുട്ടിൻ്റെ കുട്ടികൾക്ക് പറ്റിയ എന്തെങ്കിലും സാധനം ഉണ്ടാവട്ടെ.
ലേസ്.
സേഫോ ബോട്ടി ഓക്കെ അല്ലേടാ? ലേസ് അല്ലാതെ വേറെ ചോക്ലേറ്റ് എന്തുണ്ടാ?
അങ്ങനെയല്ല, കഴിഞ്ഞു, ആ കഴിഞ്ഞു പോയതാണ്.
പുളിച്ചാറുണ്ട്, പുളിച്ചാറുണ്ട്. ആ അല്ല, അതാ പാക്കറ്റില്ലേ.
എവിടെ? ആ ആ എൻ്റെ മക്കൾക്ക് പറ്റിയേ ഒരു പുളിച്ചാറ് ഒറ്റ ഒന്നുണ്ടോ? ഉണ്ട്.
മോൾക്ക് ഭയങ്കര ഇഷ്ടാ അച്ചാറ്. അച്ചാർ അല്ല, തൽക്കാലം ഒന്ന് എടുക്കാം.
അതൊന്നും മതിയാവോ?
ഇതിന് എത്ര വേണ്ടേ?
1 ഉറുപ്പ്യ.
1 റുപ്യ. ചേഞ്ച് ഇല്ലല്ലോ.
ചേഞ്ച് എൻ്റെ അടുത്ത് ചേഞ്ച് ഇല്ല. 500 ചേഞ്ച് ഇല്ല.
എന്താട്ടാ?
എന്താ നിങ്ങൾ
പിന്നെ എന്നാ മതിയാ? അതെന്താ അങ്ങനെ പറഞ്ഞ നിങ്ങള്?
ആ, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, അടിപൊളി അടിപൊളി. ഞാൻ ഇനി വേറെ കുറച്ച് സാധനം എടുക്കുകയാണെങ്കിൽ ചേഞ്ച് ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തരുമോ?
ആ, അതിലിപ്പോ എന്താ കുഴപ്പം?
ആഹാ, ഉഷാറാളാ, കുഴപ്പമില്ല, അടിപൊളി.
ഒരു കുഴപ്പമില്ല.
ഓക്കെ എന്നാ സാറില്ല, അത് വെച്ചോളി ട്ടാ.
ആ ആ ആ ആയിക്കോട്ടെ.
ബിസ്മില്ല, ഞങ്ങൾ പോട്ടെന്നാല്. അപ്പോ സുഹൃത്തുക്കളെ, വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പൊ ഇതിൽ പോകുമ്പോ മലപ്പുറത്തുനിന്ന് ഇപ്പൊ മാണൂര് ഈ പള്ളിന്റെ നേരെ ഓപ്പോസിറ്റ്, ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുക.
പൂവാട് റോഡിന്.
ആ, പൂവാട് റോഡിന്റെ നേരെ ഓപ്പോസിറ്റ്.
ആയിക്കോട്ടെ, നിങ്ങളെന്തിനാ ടെൻഷൻ അടിക്കണ്ടേ?
ആ,
ഏയ്, ടെൻഷനൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല. ഞാൻ ഇങ്ങനെയൊക്കെ കണ്ടുപിടിച്ചപ്പോ.
ഒക്കെ ശരിയാവട്ടാ. അപ്പൊ ഏതായാലും കമ്മിറ്റ് ചെയ്ത വലിയ കാര്യം. പിന്നെ വേണ്ട അടിയന്തരമായിട്ട് വേണ്ടത് കുറച്ച് പിന്നെ സാവം പൊടി, സോപ്പ് പൊടി പറഞ്ഞാൽ വാഷിംഗ് പൗഡറുകൾ, കാര്യങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളാണ്.
സാധനങ്ങൾ.
പക്ഷെ അത് കാണാം. ഓക്കെ, ശരി, ഓക്കെ.